യാ ദേവി സർവഭൂതേഷു വിഷ്ണുമായേതി ശബ്ദിതാം നമസ്തസ്യൈ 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 നമോ നമഃ. യാ ദേവി സർവഭൂതേഷു വിഷ്ണുമായേതി ശബ്ദിത നമസ്തസ്യൈ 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 നമോ നമ. യാ ദേവി ഏതൊരു ദേവി, സർവഭൂതേഷു എല്ലാ ഭൂതങ്ങളിലും, വിഷ്ണുമായ ഇതി ശബ്ദിത വിഷ്ണുമായ എന്ന് പറയപ്പെടുന്നു. തസ്യേ നമ ആ ദേവിക്കായി കൂടെ നമസ്കാരം. തസ്യേ നമ തസ്യേ നമ ആ ദേവിക്കായി നമസ്കാരം, ആ ദേവിക്കായി നമസ്കാരം. ഏത് ദേവി സർവഭൂതങ്ങളിലും വിഷ്ണുമായ രൂപത്തിൽ വർത്തിക്കുന്നതായി പറയപ്പെടുന്നുവോ ആ ദേവിക്കായിക്കൊണ്ട് നമസ്കാരം നമസ്കാരം നമസ്കാരം. എല്ലാ പ്രപഞ്ചങ്ങളിലും വ്യാപിച്ചിരിക്കുന്നതായതുകൊണ്ട് ആണ് മായയെ വിഷ്ണുമായ എന്ന് പറയുന്നത്. സത്വഗുണപ്രധാനായ മഹാവിഷ്ണുവിൻ്റെ മായാശക്തി, ആ മായ സർവഭൂതങ്ങളിലും വർത്തിക്കുന്നു. ഭൂതം എന്ന പദത്തിന് ഭവിച്ചത്, ഉണ്ടായത് എന്നൊക്കെയാണ് അർത്ഥം. ബ്രഹ്മാണ്ഡ കോടികൾ തൊട്ട് ഓരോ ലോകങ്ങളിലുമുള്ള ചരവും അജരവും ബൃഹത്തും അണുവുമായ എല്ലാം വിഷ്ണുമായയുടെ വിവിധ ഭാവങ്ങൾ മാത്രമാണ്. പ്രപഞ്ചരൂപത്തിൽ പ്രഭവിക്കുന്ന മഹാമായാദേവി സത്വരജതമോ ഗുണങ്ങളായും വിഷ്ണു, ബ്രഹ്മാവ്, രുദ്രൻ എന്നീ ത്രിമൂർത്തികളായും ഭൂതം, വർത്തമാനം, ഭാവി എന്ന് മൂന്ന് കാലങ്ങളായും ജീവികളിൽ ജാഗ്രത, സ്വപ്നം, സുഷുപ്തി എന്നീ അവസ്ഥകളായും ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തികളായും വർത്തിക്കുന്നു. ആ ദേവിക്കായിക്കൊണ്ട് നമസ്കാരം. യാ ദേവി സർവഭൂതേഷു ചേതനേത്യഭിധീയതേ നമസ്തസ്യൈ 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 നമോ നമഃ. യാ ദേവി സർവഭൂതേഷു ചേതനെ ചേതന ഇതി അഭിധീയതേ നമസ്തസ്യൈ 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 നമോ നമഃ. യാ ദേവി ഏതൊരു ദേവി, സർവഭൂതേഷു എല്ലാ ഭൂതങ്ങളിലും, ചേതന ഇതി ചേതന എന്ന് അഭിധീയതേ പറയപ്പെടുന്നു. അപ്പൊ സർവഭൂതങ്ങളിലും വ്യാപരിക്കുന്നവളും ചേതന എന്ന് പറയപ്പെടുന്നവളുമായ ദേവിക്ക് നമസ്കാരം. ജീവികളെ ജീവികളായും വസ്തുക്കളെ വസ്തുക്കളായും പ്രതിഭാസങ്ങളെ പ്രതിഭാസങ്ങളായും നിലനിർത്തുന്ന ശക്തിയാണ് ചേതന എന്നും ചൈതന്യം എന്നും പറയുന്നത്. പ്രാണികളിൽ നിന്ന് ആ ശക്തി വേർപിരിയുമ്പോൾ ജഡം ശേഷിക്കുന്നു. ജഡം പഞ്ചത്വം പ്രാപിച്ച് പഞ്ചഭൂതങ്ങളായി പിരിഞ്ഞ് ഓരോ ഭൂതവും അതി അതതിൻ്റെ മൂലഭാവത്തിൽ ലയിക്കുന്നു. വസ്തുക്കളുടെ സൂക്ഷ്മ തന്മാത്ര വസ്തുക്കളുടെ സൂക്ഷ്മ തന്മാത്രകൾ ഉണ്ടാകുന്നതിനും അവ ചേർന്ന് ഖരമോ ദ്രവമോ വാതകമോ ആയി രൂപം പ്രാപിക്കുന്നതിനും ചൈതന്യം വേണം. വസ്തുക്കളിൽ നിന്ന് ചൈതന്യം വേർപിരിയുമ്പോൾ വസ്തുത്വം നഷ്ടമായി തീരുന്നു. വസ്തുരൂപം സ്വീകരിച്ചിരിക്കുന്ന ശക്തികൾ മൂലപ്രകൃതിയിൽ ലയിക്കുന്നു. തേജസ്സില്ലാതെയായാൽ പ്രകാശമില്ല, ചലനമില്ലെങ്കിൽ വായുവില്ല, ചൂടും വെളിച്ചവുമില്ലെങ്കിൽ അഗ്നിയില്ല, രണനവും അനുരണനവുമില്ലെങ്കിൽ ശബ്ദമില്ല, സൃഷ്ടിയില്ലെങ്കിൽ സ്ഥിതിയുമില്ല, നാശവുമില്ല. ഇങ്ങനെ ചിന്തിക്കുമ്പോൾ സർവഭൂതങ്ങളായും ഭവിക്കുന്നത് ചൈതന്യമാണെന്ന് കാണാം. ആ ചൈതന്യമാണ് ദേവി. അപ്പൊ എല്ലാ ഭൂതങ്ങളിലും വർത്തിക്കുന്ന ചൈതന്യമായ ദേവിയെ ഇവിടെ നമസ്കരിക്കുന്നു.
യാ ദേവി സർവഭൂതേഷു ബുദ്ധിരൂപേണ സംസ്ഥിതാം നമസ്തസ്യൈ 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 നമോ നമാം. യാ ദേവി സർവഭൂതേഷു ബുദ്ധിരൂപേണ സംസ്ഥിത. യാ ദേവി എതിർദേവി, സർവഭൂതേഷു എല്ലാ ഭൂതങ്ങളിലും അല്ലെങ്കിൽ പ്രാണികളിലും, ബുദ്ധിരൂപേണ ബുദ്ധിരൂപത്തിൽ, സംസ്ഥിത സ്ഥിതി ചെയ്യുന്നു, ആ ദേവിക്കായിക്കൊണ്ട് നമസ്കാരം. ബുദ്ധി എന്നതിന് ബുദ്ധ അവഗമനെ എന്ന നിർവചന പ്രകാരം പദാർത്ഥത്തെ അറിയുന്നത് എന്നാണ് അർത്ഥം. മനുഷ്യർ, ദേവന്മാർ തുടങ്ങിയവരെയാണ് ബുദ്ധിയുള്ളവരായിട്ട് സാധാരണ നമ്മൾ കണക്കാക്കാറുള്ളത്. മനുഷ്യന്റെ ഇന്ദ്രിയങ്ങൾ വഴി ഗ്രഹിക്കുന്ന ബോധത്തെ ജ്ഞാനമായി സംഭരിക്കുകയും സന്ദർഭാനുസരണം വിവേകപൂർവമായി ഉപയോഗിക്കുകയും ചെയ്യുന്ന പ്രജ്ഞാകേന്ദ്രത്തെയാണ് നമ്മൾ ബുദ്ധി എന്ന് സാധാരണയായി പറയാറുള്ളത്. മനുഷ്യരെ പോലെ മറ്റു പ്രാണികൾക്കും ജ്ഞാനമുണ്ടെന്ന് ഒന്നാം അധ്യായത്തിൽ പറയുന്നുണ്ട്. ഓരോ ജീവിക്കും പരാശക്തി നൽകിയിട്ടുള്ള ജീവിതചര്യക്ക് വേണ്ട ബുദ്ധി ആ ശക്തി നൽകിയിട്ടുണ്ട്. ബുദ്ധിയെ സാത്വികി, രാജസി, താമസി എന്ന് മൂന്നായിട്ട് വക വക തിരിച്ച് പറയാറുണ്ട്. വേദശാസ്ത്രാദികളിൽ വ്യാപരിക്കുന്ന ബുദ്ധിക്കാണ് സാത്വികി എന്ന് പറയുന്നത്. കർമ്മസാമർഥ്യമുള്ള ബുദ്ധിക്കാണ് രാജസി. ക്രോധഹിംസാദികൾ വ്യാപരിക്കുന്ന ബുദ്ധിയാണ് താമസി. ഈ മൂന്ന് രൂപത്തിലും വർത്തിക്കുന്ന ബുദ്ധി ദേവി തന്നെ ആയതുകൊണ്ട് അങ്ങനെയുള്ള ദേവിയെ ഇവിടെ സ്തുതിക്കുന്നു. സർവഭൂതേഷു എന്ന പദത്തിന് ഇവിടെ എല്ലാ പ്രാണികളിലും എന്നർത്ഥം കൽപ്പിച്ചാലും കുഴപ്പമില്ല.